അതിലഭിപ്രായം പറയാലോ കൃപാസനത്തെ കുറിച്ച്.
ഏത് കൃപാസനം നമ്മുടെ മാസിക, അതൊക്കെ നല്ല കാര്യങ്ങളാണ്.
ആ, കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുക,
ആ, അതൊക്കെ നല്ല കാര്യമാണ്.
അല്ല അതുകൊണ്ട് അസുഖമൊക്കെ മാറുന്നുള്ളത് ശരിയാണ്?
അതൊക്കെ ശരിയായ കാര്യമാണല്ലോ. അത് ദൈവികമായിട്ടുള്ള കാര്യമല്ലേ, അതൊക്കെ ഒറിജിനൽ കാര്യമാണ്. ഇപ്പം ഈ പറഞ്ഞ കാര്യത്തിനോട് നമ്മൾ യോജിക്കും, അത് നല്ല കാര്യങ്ങളാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ യോജിപ്പില്ല. ദൈവവുമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഓക്കെ,
ദൈവമായിട്ടുള്ളതാണ് ചോദിച്ചത് കൃപാസനം.
അതന്നെ അതന്നെ അത് നല്ല കാര്യങ്ങളാണല്ലോ. അതിനകത്ത് നമ്മൾ പങ്കെടുത്താലും അതുപോലെയുള്ള കാര്യങ്ങളിൽ പോയാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എന്ത് സംഭവം ഉണ്ടെങ്കിലും നമുക്ക് മാറി കിട്ടും.
ചേട്ടൻ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഞാൻ ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ പോകാറുള്ള ആളാണ്. ചിറ്റൂർ ധ്യാനകേന്ദ്രമില്ലേ അവിടെ,
ധ്യാനാന്തരത്തിൽ പോയി വന്ന ആളാണ്.
ആ അവിടെ കൂടാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
അതുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം
ജീവിതത്തിൽ മാറ്റം പിന്നെ ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ നമ്മളും പോവില്ലല്ലോ. നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഞാൻ ഇനി ശരിക്കും നല്ല രീതിയിൽ വന്നിട്ട് വീണ്ടും എൻ്റെ സ്വഭാവം മോശമായിട്ട് വീണ്ടും ഇപ്പം ഇങ്ങനെ ആയേക്കണതാ.
എങ്ങനെയാ?
നല്ല ക്ലിയറായിട്ട് വന്നതാ. വീണ്ടും നമ്മൾ ഈ വെള്ളടി വന്നതിൻ്റെ പേരിൽ
ഇപ്പൊ വെള്ളം നിർത്തി.
ഇനി വെള്ളടി അങ്ങനെയല്ല, കിട്ടുമ്പോൾ കഴിക്കും. ഉള്ള കാര്യം പറയണ എന്താ, കിട്ടുമ്പോൾ അങ്ങനെ കഴിക്കില്ല, ഒരു ലിമിറ്റഡ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അത് ഇഷ്ടമല്ലല്ലോ, അത് നൂറ് ശതമാനം ഇഷ്ടമല്ലല്ലോ.
അല്ല, മദ്യപിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമാണോ? ഒരു വിശ്വാസിയായി നിൽക്കുന്ന ഒരാൾ ദൈവത്തിന് ഇഷ്ടമുള്ള ഇഷ്ടമല്ലാത്ത രീതിയിൽ ജീവിക്കുന്നത് ശരിയാന്ന് തോന്നുന്നു.
അല്ല, അത് ശരി ശരിയല്ല, അത് ഒരിക്കലും ശരിയല്ല. പക്ഷെ ചില സാഹചര്യങ്ങളിൽ വന്ന് പെട്ടുപോണു, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയാണ് ഇടപ്പള്ളി പള്ളി. പള്ളിയിലെ ദിവസം പോണ ആളാണ്. ദൈവികമായിട്ടുള്ള കാര്യം കറക്റ്റല്ലേ, അതിപ്പോൾ ഞാൻ ഒരു കൊച്ചു പിള്ളോട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
കൃപാസന ഉടമ്പടിയിലുണ്ടോ?
അത് ഉടമ്പടി ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ല.
ഉടമ്പടി എടുത്തിട്ടുണ്ടോ? ഈ ഉടമ്പടി എടുത്താൽ ഇതെല്ലാം മാറുന്ന തോന്നുന്നുണ്ടോ?
പിന്നെ അത് നൂറ് ശതമാനം ഉണ്ട്. നമ്മൾ ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുത്താൽ ഓക്കെയാണ്, ആ കാര്യങ്ങൾ കറക്റ്റാവും. ഞാനേ ഇതും കാണിച്ചു തരാം. അതെ, ഞാൻ ഈ ഈ ആളല്ലായിരുന്നു, ഇതാ ഇതായിരുന്നു എൻ്റെ പഴയ ആൾ.
കാണിക്കണ്ട, I D card കാണിക്കാൻ പ്രകാരം.
ആ അപ്പം ഇതേ വീരപ്പനായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ആ,
ഇപ്പം ഇങ്ങനെയായത് അതൊക്കെ ദൈവത്തിൻ്റെ ഓരോ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒക്കെ ക്ലിയറായി വന്നിട്ടുണ്ട്.
പൂർണ്ണ മദ്യപാനിയായിരുന്നു.
പൂർണ്ണ മദ്യപാനി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മദ്യം കഴിക്കാതെ ആരാ ഉള്ളത്? പക്ഷേ നമ്മൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിരിക്കണം, ശരിയല്ലേ?
ആ, കറക്റ്റായിരിക്കണം.
കറക്റ്റായിരിക്കണം, അല്ലേ പിന്നെ നമ്മൾ ആ പണിക്ക് പോകരുത്.
അങ്ങനെയൊക്കെ അത്ഭുതം സംഭവിക്കുന്നൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ്.
പിന്നെ നൂറ് ശതമാനം
ആ,
പിന്നെ അത്ഭുതം, നമ്മൾ ദൈവവുമായിട്ടുള്ള കാര്യങ്ങളിലൂടെ പോകുമ്പോൾ അത്ഭുതങ്ങളുണ്ടെന്നുള്ളത് നമുക്കറിയാലോ.
കൃപാസനം ഒരു വ്യാജമാണെന്നുള്ളൊരു
ഈ അതൊന്നുമില്ല, ഞാൻ നല്ലതാ നല്ല കാര്യം എന്നല്ലേ പറഞ്ഞത്. പിന്നെ അത് വ്യാജമെന്ന് പറയണത് എന്തിനാ? നിങ്ങൾ നല്ല കാര്യമെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ അത് വ്യാജമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും എടുത്ത് പറയേണ്ട കാര്യമുണ്ടോ?
അല്ല, വ്യാജമാണെന്നുള്ളൊരു പ്രചാരം നിലനിൽക്കുകയാണ്.
അല്ല, ഉഗ്ര സാധനം അല്ല, അത് കൂടുതൽ നീട്ടിപ്പോണത് അത്ര സു ഏ അതൊക്കെ നമ്മൾ എനിക്ക് അതിനോട് അഭിപ്രായമില്ല.
ക്രിസ്ത്യാനികൾ തന്നെ പറയുന്നുണ്ടല്ലോ ഇത് വ്യാജമാണ്.
ക്രിസ്ത്യാനികൾ പലരും എന്തെല്ലാം പറയണു, പത്താളിന് നൂറ് ടൈപ്പിലെ ആൾക്കാർ, അനുഭവം കിട്ടിയിട്ട് വരെ ആൾക്കാർ തള്ളി പറയുന്ന ആൾക്കാരുണ്ട്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതൊക്കെ നല്ല ഉഗ്രം കാര്യങ്ങളാണ്.
സഭയിൽ ആളുകൾ പറയുന്നു, അച്ഛൻ പറയുന്നു.
അതുപോലെ ആവശ്യം അതിപ്പോൾ നമ്മൾ എനിക്ക് എന്നെ എനി- അതിനെപ്പറ്റി സംസാരിക്കാൻ എനിക്ക് ഞാൻ അതിനെ ഒരു മറുപടിയും പറയാൻ ആളല്ല. അതൊക്കെ ഓരോരുത്തരുടെ ദൈവികമായിട്ടുള്ള ചിന്തകളിലെ കൂടെ കടന്നു വരുമ്പോൾ ഒക്കെ റെഡിയാവും.
റെഡിയാവും. ഓക്കെ.